എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. സി ഇ വി ബ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ യു കെ യൂറോപ്പ് യാത്രയുടെ മൂന്നാമത്തെ വീഡിയോയാണിത്. ആദ്യത്തെ ഒരു ഫെറിയുടെ വീഡിയോ കൂടാതെ മൂന്നാമത്തെ വീഡിയോയാണിത്. ഇത് ലണ്ടനിലെ കാഴ്ചകളാണ്. ആദ്യത്തേത് സ്കോട്ട്ലൻഡ്, പിന്നെ മാഞ്ചസ്റ്റർ, ഇതിപ്പോൾ മൂന്നാമത്തെ ലണ്ടനിലെ കാഴ്ചകളാണ്. ലണ്ടനിലെ പ്രധാന ആകർഷണമായ ലണ്ടൻ ഐയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ലണ്ടൻ ഐ എന്ന് പറഞ്ഞാൽ ഇത് വെറും നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെയുള്ള സാധാരണ ഒരു ജയന്റ് വീലൊന്നും അല്ല. ആ സങ്കല്പം തന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മാറി. കാരണം ഇത് വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അധികമുള്ള വലിപ്പമുള്ള ഒരു വലിയ ഒരു സ്ട്രക്ചറാണിത്. ഇത് വളരെ പതുക്കെ മാത്രമാണ് നീങ്ങുന്നത്. ഏതാണ്ട് ഒരു സെക്കൻഡിൽ ഇരുപത്താറ് സെന്റിമീറ്റർ എന്ന കണക്കിനാണ് ഇതിൻ്റെ കറക്കം. ഏതാണ്ട് അരമണിക്കൂർ കൊണ്ടാണ് ഇത് ഒരു ചുറ്റ് ചുറ്റുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നാൽ നമുക്ക് ലണ്ടൻ നഗരം മുഴുവനും കാണാം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. ലണ്ടൻ നഗരം കാണുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏഹ്, ഉദ്ദേശം. അല്ലാതെ നമ്മൾ അതിനകത്ത് കയറുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, അതിൻ്റെ ഒരു സ്പീഡോ കാര്യങ്ങളോ ഒന്നുമല്ല. ലണ്ടൻ നഗരം മുകളിൽ നിന്ന് നമുക്ക് ആ ഒരു വിഹ- വിഹഗ വീക്ഷണം നടത്തുക എന്ന ഒരു ലക്ഷ്യത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അത് തന്നെ നമ്മുടെ സങ്കല്പത്തെ അട്ടിമറിക്കുന്നതാണ്. നമ്മളിതൊരു ഒരു കളിപ്പാട്ടം പോലെയാണ് ഇതിന് സാധാരണ കാണുന്ന. ലണ്ടൻ ഐ എന്ന് പറഞ്ഞാൽ ഒരു ജയന്റ് വീലാണെന്നൊക്കെയാണ് നമ്മുടെ ഒരു സങ്കല്പം. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അതെല്ലാം മാറും. മനോഹരമായ നഗരത്തിന്റെ കാഴ്ച നമുക്ക് മുകളിൽ നിന്നുകൊണ്ട് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ്. നാനൂറ്റി നാൽപ്പത്തി മൂന്ന് അടി വരും ഏകദേശം താഴെ നിന്ന്. ആ ഒരു പൊക്കത്തിൽ നിന്ന് നമുക്ക് നഗരം മുഴുവനും കണ്ട് ആസ്വദിക്കാം, ഫോട്ടോകൾ എടുക്കാം. ഇതാ കണ്ടില്ലേ, തേംസ് നദി കൂടി ബോട്ട് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മുകളിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ബിഗ് ബെൻ എന്ന് പറയുന്ന ക്ലോക്ക് ടവർ ഇവിടെ നിന്നാൽ കാണാം. സെന്റ് പോൾസ് കത്തീഡ്രൽ കാണാം. അതുപോലെ ദൂരെ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ബക്കിംഗ്ഹാം പാലസ് വരെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ലോകത്തിലെ ഏറ്റവും വലിയ ഒബ്സർവേഷൻ വീലുകളിൽ നാലാം സ്ഥാനമാണ് ലണ്ടൻ ഐക്കുള്ളത്. നാൽപ്പത് ലക്ഷം പേരോളമാണ് ഒരാണ്ടിൽ ഇത് സന്ദർശകർ ഇവിടെ വന്ന് ഇത് കാണുന്നത്, ഇതിൽ കയറുന്നത്. മുന്നൂറ്റി അറുപത് ഡിഗ്രി വ്യൂ കിട്ടുന്ന ഈ കാപ്സ്യൂളുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലണ്ടൻ നഗരത്തിലെ മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളും അതുപോലെ തന്നെ കൊട്ടാരങ്ങളും ഒക്കെ നമുക്ക് കാണാം.
ചുറ്റിക്കറങ്ങി മുകളിലെത്തിയപ്പോഴേക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള ബഹളമായി. ഇപ്പോൾ ഹരി ഹരിപ്രസാദ് നമുക്ക് എല്ലാവർക്കും ഫോട്ടോ എടുത്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാർക്കും അവരുടെ ക്യാമറ അല്ലെങ്കിൽ മൊബൈൽ വാങ്ങി ഹരി ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. ഇത് മുമ്പോട്ട് പോയി താഴേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ കിട്ടുകയില്ല. ഞാനും കുറച്ച് സെൽഫിയും ഫോട്ടോയൊക്കെ എടുത്തു. നല്ല ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ഉയരത്തിലെത്തിയപ്പോഴാണ് ഞങ്ങൾ ഇതിനായി ഈ ക്യാപ്സ്യൂളിനകത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ക്യാമറ സൂം ചെയ്താൽ നമുക്ക് ബക്കിംഗ്ഹാം പാലസ് ഇവിടെ നിന്നാൽ കാണാം. ദാ കാണുന്നത് ബക്കിംഗ്ഹാം പാലസ് ആണ്. ആ ബക്കിംഗ്ഹാം പാലസിലേക്ക് ഇനി നമുക്ക് പോകാം. ആ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ബക്കിംഗ്ഹാം പാലസ് കുട്ടിക്കാലം മുതൽ തന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ കേട്ടു തുടങ്ങിയ എലിസബത്ത് രാജ്ഞിയുടെ ബക്കിംഗ്ഹാം പാലസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. നാൽപ്പതോളം ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ബക്കിംഗ്ഹാം പാലസിനെ പറ്റി നമ്മൾ കുട്ടിക്കാലം മുതൽ കേട്ടിട്ടുള്ളതാണ്. ഏകദേശം എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കിടപ്പുമുറികളുള്ള ഈ കൊട്ടാരത്തിൽ അൻപത്തിരണ്ട് റോയൽ ബെഡ്റൂമും പത്തൊമ്പത് സ്റ്റേറ്റ് റൂമും നൂറ്റി എൺപത്തെട്ട് സ്റ്റാഫ് റൂമും തൊണ്ണൂറ്റിരണ്ട് ഓഫീസേഴ്സ് ബെഡ്റൂമും എഴുപത്തിയെട്ട് ബാത്റൂമുകളും ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. കൊട്ടാരത്തിന് മുമ്പിലുള്ള ഈ സ്മാരകം വിക്ടോറിയ രാജ്ഞിയുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ മുമ്പിൽ നിന്നും ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ബക്കിംഗ്ഹാം പാലസിന് ഉള്ളിലേക്ക് കയറുവാൻ നമുക്ക് ഇപ്പോൾ സാധിക്കില്ല. കാരണം രാജകുടുംബാംഗങ്ങൾ താമസമില്ലാത്ത അവസരങ്ങളിൽ മാത്രമേ പൊതുജനങ്ങൾക്ക്, അതായത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള ഏതോ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് സന്ദർശകർക്ക് അതിനുള്ളിലേക്ക് കയറാൻ സാധിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മനോഹരമായ വിക്ടോറിയ രാജ്ഞിയുടെ മാർബിൾ സ്മാരകത്തിന് മുന്നിൽ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങി. ബിഗ് ബെൻ എന്ന് പറയുന്ന ക്ലോക്ക് ടവർ, അതുപോലെ തന്നെ പാർലമെൻറ്റ് സ്ക്വയർ ഒക്കെയാണ് നമ്മൾ ഇനി കാണുന്നത്. പാർലമെൻറ്റ് സ്ക്വയറിൽ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ അടക്കം പന്ത്രണ്ടോളം പ്രതിമകളാണുള്ളത്. ആ പ്രതിമകളൊക്കെ നമുക്ക് ഇവിടെ ചുറ്റുപാടുമായി കാണാം. അതിൻ്റെ മുന്നിൽ നിന്നും പലരും ഫോട്ടോ എടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന വെസ്റ്റ് മിനിസ്റ്റർ ആബിയുടെ മുമ്പിലാണ് നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. Collegiate Church of Saint Peter എന്നുകൂടി പേരുള്ള ഈ വെസ്റ്റ് മിനിസ്റ്റർ ആബിയിൽ പതിനാറോളം റോയൽ മാരേജ്, അതായത് വിവാഹങ്ങളൊക്കെ നടന്നിട്ടുള്ള ചരിത്രം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ കല്ലറകളും ഇവിടെ കാണാം. ഓവൽ ക്രിക്കറ്റ് സ്റ്റേഡിയവും അവിടുത്തെ മ്യൂസിയവുമൊക്കെ, ക്രിക്കറ്റ് മ്യൂസിയവുമൊക്കെ കാണാൻ പറ്റിയത് എന്തായാലും ഈ ടൂറിലെ വളരെ സന്തോഷം പകരുന്ന അനുഭവമായി. ഞങ്ങളിപ്പോൾ ഓവൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ പന്ത്രണ്ടാം ഗേറ്റിലെത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഉള്ളിൽ കാണാനും അതുപോലെ അവിടുത്തെ മ്യൂസിയം കാണുന്നതിനുമൊക്കെ ഞങ്ങൾക്ക് പ്രത്യേക അനുമതി ലഭിച്ചു. പണ്ട് ശരിക്കു പറഞ്ഞാൽ കാബേജ് തോട്ടമായിട്ട് കിടന്ന ഒരു സ്ഥലമാണ് ഈ ഓവൽ സ്റ്റേഡിയമായി മാറിയത്. കുറേ ലാൻഡ് ലോഡ്സ് അവരുടെ ഭൂമി ഈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനായിട്ട് ലീസിന് കൊടുക്കുകയും അങ്ങനെയാണ് ഇത് സറേ കൗണ്ടി ക്രിക്കറ്റ് ക്ലബിൻ്റെ സ്വന്തം ഒരു സ്റ്റേഡിയമായിട്ട് മാറിയത്.
The club, we do not own this land.
അതിൻ്റെ ചരിത്രവും അതിന് സ്ഥലം നൽകിയവരുടെ പേരുകളുമൊക്കെ അവിടെ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
We are tenants of this land. The land is owned by the British Crown. The Duchy of Cornwall own it, so the Duke of Cornwall is our landlord, and the Duke of Cornwall is the Prince of Wales.
അവിടുത്തെ ക്യൂറേറ്ററാണ് ഇദ്ദേഹം ഞങ്ങൾക്കെല്ലാം വിശദീകരിച്ചു തന്നു.
So our landlord is Prince William since, since September two years ago. He's our landlord. Most of my lifetime, because I'm so old, it was King Charles when he was Prince Charles. He was our landlord. So, uh, uh, and the other thing about the Oval is, we came here in eighteen forty-five. Uh, what the land was being used for, it was basically, it was a market garden. They grew cabbages here. Oh. It, it had been, it was owned by the Crown, but they were gonna build houses, but they never did, fortunately. But the interesting thing is, if you look at that plan over there, there's that point there, the oval, our name of the ground, you see, is the shape of the road pattern in which we are ah. situated. And that was here before we came to play cricket in eighteen forty-five. That's interesting because, of course, around the world, there are a number of grounds which are called the Oval because Surrey play cricket here at the Oval. Uh, Ken, the Kensington Oval at Barbados is one, for example. But I say the actual Oval was here before we were.
Bella എന്ന ആനക്കുട്ടി എഴുപത്തി ഒന്നിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ കളിക്കവേ ഗ്രൗണ്ടിൽ കയറിയതിൻ്റെ ഒരു പടമാണ് അവിടെ വെച്ചിരുന്നത്.
ശരിയാ.
കിയ ഓട്ടോമൊബൈൽസ് ആണ് ഇപ്പോൾ ഓവൽ സ്റ്റേഡിയത്തിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. ടെസ്റ്റ് മാച്ചുകളിൽ അഞ്ച് വിക്കറ്റ് എടുത്തവരുടെയും അതുപോലെ തന്നെ സെഞ്ചുറി നേടിയവരുടെയും ഒക്കെ പഴയ കാലം മുതലുള്ള ലിസ്റ്റ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതും കൗതുകകരമാണ്. അതുപോലെ തന്നെ വിശാലമായ ഹാളിൽ പഴയ കാലത്തെ ബാറ്റുകളും അതുപോലെ തന്നെ സമ്മാനങ്ങളായി കൊടുത്ത ബാറ്റുകൾ, അന്ന് ഉപയോഗിച്ചവരുടെ ഷൂസുകൾ ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു മ്യൂസിയം തന്നെ വളരെ അപൂർവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ക്രിക്കറ്റ് മ്യൂസിയം മറ്റ് സ്റ്റേഡിയങ്ങളിലൊന്നും ഇതുപോലെ കാണാൻ സാധിക്കില്ല. ദാ ഇതൊക്കെ ഓരോ അവസരങ്ങളിലും സമ്മാനമായി കൊടുത്ത ബാറ്റുകളും മറ്റുമാണ് ഈ കാണുന്നത്. അന്നത്തെ പ്രമുഖ കളിക്കാരുടെ ഷൂസുകളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലെ ഒരു ക്രിക്കറ്റ് ബാറ്റ് കണ്ടു. നമ്മളൊക്കെ മടൽ വെട്ടി കളിക്കുന്നത് പോലെയായിരുന്നു അന്നത്തെ ബാറ്റിന്റെ രൂപം. ചിറ്റി ബാറ്റ്. ഓവൽ സ്റ്റേഡിയത്തിലെ ക്രിക്കറ്റ് മ്യൂസിയം ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും നഗരത്തിലേക്ക് ഇറങ്ങി. ലണ്ടൻ നഗരത്തിലെ പഴയ ഫോണിന്റെ ബൂത്തുകൾ ഇപ്പോഴും സംരക്ഷിച്ചിട്ടുള്ളത് നമുക്ക് കാണാം. ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് കെൻസിങ്ടൺ പാർക്കിലാണ്. കെൻസിങ്ടൺ പാലസിന് ചുറ്റും ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിനെ ലണ്ടന്റെ ശ്വാസകോശമെന്നാണ് പറയുന്നത്. ഹെൻറി വൈസും ചാൾസ് ബ്രിഡ്ജ്മാനും ചേർന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ടിൽ രൂപകൽപ്പന ചെയ്ത ഈ park long water, Italian garden എന്നീ തുടങ്ങിയ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതാണ്. ഏതായാലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ഇത് സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുത്തത്. അതിനു മുമ്പ് ഈ കൊട്ടാരത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇത് നിലനിർത്തുകയായിരുന്നു. സന്ദർശകർക്കൊന്നും ആ കാലത്ത് ഇതിനുള്ളിലേക്ക് പ്രവേശനമില്ലായിരുന്നു.
രസമായിട്ടല്ലേ ഇതൊക്കെ വെട്ടി വെച്ചേക്കുന്നത്.
ആഹാ, പാർക്കിനകത്തെ നീല ജലാശയവും അരയന്നങ്ങളെയും കണ്ടില്ലേ? എന്ത് മനോഹരമാണ്. എത്ര ഫോട്ടോ എടുത്താലും നമുക്ക് മതിയാവില്ല, എത്ര വീഡിയോ എടുത്താലും മതിയാവില്ല. ഞാൻ കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ ഇവിടെ വെച്ചെടുത്തു. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരു ജലാശയമോ അരയന്നമോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇതൊക്കെ നമുക്കും ചെയ്യാവുന്നതല്ലേ സത്യത്തിൽ. നമ്മുടെ തിരുവനന്തപുരത്തെ യു എസ് ടി കോമ്പൗണ്ടിൽ ഇങ്ങനെ ഒരു വലിയ പോണ്ടും അരയന്നങ്ങളുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വേറെ എങ്ങും തന്നെ കേരളത്തിൽ ഇങ്ങനെ മനോഹരമായ ഒരു കാഴ്ച ഇതുവരെ കണ്ടിട്ടില്ല. ലണ്ടനിലെത്തിയാൽ ലണ്ടൻ ബ്രിഡ്ജ് കാണാതെ പോകാൻ പറ്റുമോ? ഞങ്ങളും ലണ്ടൻ ബ്രിഡ്ജിനടുത്തെത്തി. വൈകുന്നേരമാണെങ്കിലും കുറേ ഫോട്ടോകളൊക്കെ അവിടെ ഒരു ഫോട്ടോ സ്റ്റോപ്പിൽ നിന്ന് ഫോട്ടോകളൊക്കെ എടുത്തു, വീഡിയോകളൊക്കെ എടുത്തു. നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നതുകൊണ്ട് വൈകുന്നേരമായാലും നല്ല ഫോട്ടോ കിട്ടുന്ന സമയമായിരുന്നു. ഞാനും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ മടങ്ങിയത്. ഞങ്ങളുടെ ടൂർ മാനേജർ ഹരി പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിന് ഫോട്ടോ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ മാഡം തുസാഡ്സ് മെഴുക് മ്യൂസിയം, വാക്സ് മ്യൂസിയത്തിലേക്കാണ് പോയത്. വൈകുന്നേരമായി, ഇനി അധിക സമയമില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വാക്സ് മ്യൂസിയം കണ്ടിറങ്ങേണ്ടതുണ്ട്. മാഡം തുസാഡ്സ് വാക്സ് മ്യൂസിയം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലാണ്. മാരി ടൂസോ എന്ന ഫ്രഞ്ച് കലാകാരിയാണ് ഇത് സ്ഥാപിച്ചത്. നൂറ്റി മുപ്പതിലധികം മെഴുക് പ്രതിമകൾ ഇവിടെയുണ്ട്. നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ സെഞ്ചുറി നേടിയിട്ട് അങ്ങനെ ആഹ്ലാദിക്കുന്ന ഒരു മെഴുക് പ്രതിമ കണ്ടില്ലേ? അതുപോലെ വിവിധ കായിക താരങ്ങളുടെയും സിനിമാ താരങ്ങളുടെയും ഒക്കെ, അതുപോലെ എലിസബത്ത് രാജ്ഞിയുടെയും ഒക്കെ പ്രതിമകൾ ഇവിടെ മെഴുകിൽ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ചാൾസ് രാജകുമാരൻ്റെയും കാമിലയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനാണ് മറ്റൊരിടത്ത് തിരക്ക്. ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ, ഡയാന രാജകുമാരി എന്നിവരോടൊപ്പം നിന്ന് ഞാനും ഫോട്ടോകളൊക്കെ എടുത്തു. മറ്റുള്ളിടത്തൊക്കെ ഭയങ്കര തിരക്കായതിനാൽ എടുക്കാൻ പറ്റിയില്ല.
ഇപ്പോൾ കണ്ട മനോഹരമായ കെട്ടിടങ്ങൾ ഏതിൻ്റെയാണെന്ന് മനസ്സിലായോ? മഹത്തായ ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. വലിയൊരു ചത്തുരത്തിന് ചുറ്റും നിരവധി കെട്ടിടങ്ങൾ. ഇത് ഇതെല്ലാം തന്നെ ലൈബ്രറികളും അതുപോലെ തന്നെ പഠന കേന്ദ്രങ്ങളുമൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഒരു ക്യാമ്പസ് ഓക്സ്ഫോർഡ് സർവകലാശാലയ്ക്ക് ഉണ്ടെന്ന് പറയാനാവില്ല. ഒരു നഗരം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന കോളേജുകളും അതുപോലെ ലൈബ്രറികളും ഹോസ്റ്റലുകളും ഉൾപ്പെടുന്ന ഒരു കോംപ്ലക്സാണ് ഓക്സ്ഫോർഡ് സർവകലാശാല. ആയിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ പഠനം നടക്കുന്ന ഇവിടെ ഇരുപത്തിരണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇപ്പോൾ പഠിക്കുന്നത്. മുപ്പത്തി ഒമ്പത് കോളേജുകൾ ഈ സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴിൽ ഹെൻറി രണ്ടാമൻ രാജാവ് ഇംഗ്ലീഷുകാർ പാരീസ് സർവകലാശാലയിൽ ഉപരിപഠനം നടത്തുന്നത് തടഞ്ഞതോടെയാണ് ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ വികസനം നടപ്പായത്. അന്ന് തൊട്ടിങ്ങോട്ട് ഇന്ന് വരെ അതിൻ്റെ മഹത്വം വിളിച്ചോതിക്കൊണ്ട് ഓക്സ്ഫോർഡ് സർവകലാശാല നിലകൊള്ളുകയാണ്. ഈ നിരവധി കെട്ടിടങ്ങൾക്കിടയിൽ ബ്രിഡ്ജുകളൊക്കെ കാണാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ബ്രിഡ്ജാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ബ്രിഡ്ജൊക്കെ വളരെ പ്രശസ്തമായ നിർമ്മിതികളായി മാത്രമാണ് നമുക്ക് കേട്ടറിവുള്ളത്. പക്ഷേ വലിയ ചരിത്രം തന്നെയാണ് ഇതിനൊക്കെ പിന്നിലുള്ളത്. ലണ്ടൻ നഗരത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത എപ്പിസോഡുകളിൽ നമ്മൾ പാരീസിലെ കാഴ്ചകൾ, ഐഫൽ ടവർ, അതുപോലെ തന്നെ ഐഫൽ ടവറിൻ്റെ രാത്രി കാഴ്ചകൾ, മനോഹരമായ പിങ്ക് കളറിലുള്ള ഐഫൽ ടവറിൻ്റെ മിന്നുന്ന രൂപങ്ങൾ, രാത്രികാല കാഴ്ച, ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡിലെ കാഴ്ചകൾ, അതും നമ്മുടെ വരും എപ്പിസോഡുകളിൽ കാണാം. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.